പോൺ സൈറ്റുകൾ കണ്ടിട്ടില്ലാത്ത പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അതിലൊന്ന് കയറി കാണണം. എന്നിട്ട് സ്കൂൾ ഗേൾ, കോളേജ് മല്ലു എന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കണം. അപ്പൊ കിട്ടുന്ന ഭൂരിഭാഗം വീഡിയോകളും ഏതെങ്കിലും ഒരു പെൺകുട്ടി ഏറ്റവും വിശ്വസ്തനായ ഒരാളുടെ കൂടെ ഏറ്റവും ഇന്റിമേറ്റ് ആയി നിന്ന ഏറ്റവും സ്വകാര്യ നിമിഷങ്ങളേതാണെന്ന് നിങ്ങൾക്ക് കാണാം. അവയെല്ലാം മനഃപൂർവ്വമോ അല്ലാതെയോ ആ ഏറ്റവും വിശ്വസ്തന്റെ ഫോണിൽ നിന്നുമാണ് അവിടെ എത്തിയത്. ഒറിജിനലായിട്ട് ഷൂട്ട് ചെയ്ത പോൺ വീഡിയോകളേക്കാൾ ഡിമാൻഡ് ഇത്തരം വീഡിയോകൾ കാണാം. കാരണം ഇവിടെ ഒരു ഒളിഞ്ഞുനോട്ടത്തിന്റെ സുഖം മനുഷ്യന് ലഭിക്കും, തികച്ചും മനുഷ്യ സഹജമായത്. പ്രിയങ്ക റെഡ്ഡിക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള ഹാഷ്ടാഗുകളുടെ എണ്ണത്തേക്കാൾ ആ ബലാത്സംഗ video കിട്ടുമോ എന്നറിയാനായി നടന്ന സെർച്ചുകളുള്ളതായി വാർത്ത കണ്ടപ്പോഴാണ് അറിഞ്ഞത്. ഇന്നലെ വരെ എൺപത് ലക്ഷത്തിന് മുകളിലാണത്രേ ആ സെർച്ച്. ആസിഫയുടെ വാർത്ത വന്ന സമയത്ത് പോൺ സൈറ്റിൽ അതായിരുന്നു ഹൈലൈറ്റ്. ഓരോ പുതിയത് വരുമ്പോഴും ട്രെൻഡിങ്ങിനെ മാറിക്കൊണ്ടിരിക്കും. അതിലൊന്നും അത്ഭുതപ്പെടാനില്ല. മനുഷ്യന് സദാചാരം എന്നത് അവസരങ്ങളുടെ ക്ഷാമം മാത്രമാണെന്നറിയാം. സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചാൽ ഏതൊരു സദാചാരവാദിക്കും ആ ഉത്തരം കിട്ടും. പ്രിയങ്ക, ആസിഫ സംഭവങ്ങൾ പോലുള്ള പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്ന ക്രൈമുകളെ വേഗവും ശക്തവും മാതൃകാപരവുമായ നിയമങ്ങൾ കൊണ്ട് നേരിട്ടാലേ അവ ആവർത്തിക്കാതിരിക്കും. അതൊരു മനുഷ്യനെയും പോലെ എന്റെയും ആഗ്രഹമാണ്. അതിനുവേണ്ടിയും നമുക്ക് ശ്രമിക്കാം. പക്ഷേ പ്രിയങ്കയുടെയും ആസിഫയുടെയും ഒക്കെ പേരിലുള്ള പോൺ സെർച്ചിന്റെ കാര്യമെടുത്താൽ ആദ്യം പറഞ്ഞ ഒളിഞ്ഞു നോട്ടത്തിന്റെ സുഖത്തിനപ്പുറം മനുഷ്യനെ വെച്ച് വിശദീകരിക്കാൻ പറ്റാത്ത വലിയൊരു ക്രൂരത കൂടി, വെറുപ്പിന്റെ മനോഭാവം കൂടി അവയ്ക്ക് പിന്നിലുണ്ടെന്ന് കാണാം. അങ്ങനെയുള്ളവരും നമ്മുടെ ഇടയിൽ തന്നെ സൗഹൃദ ലിസ്റ്റിലോ ഒരു കല്യാണ വീട്ടിലോ ഒരേ ബസ്സിലോ ഒക്കെ ഉണ്ടെന്നുള്ളിടത്താണ് നമ്മൾ ഭയക്കേണ്ടത്. ആ ഭയത്തെ പറ്റിയും ധാരാളം പേർ ഇതിനകം എഴുതിയിട്ടുണ്ട്. ആ ഭയം എനിക്കുമുണ്ട്. ഇവിടെ ഇപ്പോ പോൺ സെർച്ചുകൾ ചർച്ചാ വിഷയമായതുകൊണ്ട് തന്നെ പെൺകുട്ടികളോടായി മറ്റൊരു കാര്യം കൂടി പറയാനാണ് ഈ കുറിപ്പ്. നിങ്ങൾ പ്രണയിക്കൂ, ആത്മാർത്ഥമായി തന്നെ പ്രണയിക്കൂ. പ്രണയമില്ലാതെ എന്ത് ജീവിതമാണ്? അങ്ങനെ പ്രണയിക്കുമ്പോൾ പ്രണയത്തിൽ ലൈംഗികത ഒഴിവാക്കേണ്ടതൊന്നുമല്ല, പക്ഷേ അതെപ്പോ വേണമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് പറ്റണം. മായാമയൂരം സിനിമയിൽ രേവതി മോഹൻലാലിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നമ്മൾ രണ്ടുപേരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന നിമിഷം വരെ കാത്തൂടെ നരൻ. അതെ, നരൻ പിന്മാറും. അവിടെ സ്നേഹത്തിനപ്പുറം പരസ്പര ബഹുമാനത്തിന്റെ വലിയൊരു കെമിസ്ട്രിയാണ് വർക്ക് ചെയ്തത്. നിങ്ങളും പ്രണയത്തിൽ ആ കെമിസ്ട്രി ഉണ്ടാക്കാൻ നോക്കണം. ഇഷ്ടമില്ലെങ്കിൽ തുറന്നു പറയണം പറ്റില്ല എന്ന്. ഇനി കല്യാണത്തിന് മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ പക്ഷേ അവന്റെ നിർബന്ധം കാരണം ഇന്റിമസി തെളിയിക്കാൻ വേണ്ടി മാത്രമായിട്ട് സെക്സിനെ സമ്മതിക്കരുത്. അതൊക്കെ സൈക്കോളജിക്കൽ മൂവുകളാണ്. അവൻ നൂറ് ശതമാനവും തേക്കും, ഉറപ്പ്. തിരിച്ച് നിങ്ങളോടോ ഇന്റിമസി ഇല്ലാത്തത് കൊണ്ടാണ് ഈ നിർബന്ധിക്കാൻ, പതുക്കെ സ്കൂട്ടായിക്കോ. ഇനി പരസ്പരം ഇഷ്ടത്തോടെയാണെങ്കിൽ അതിൽ തെറ്റില്ല. പക്ഷേ ഒരു കാരണവശാലും ഇതൊന്നും മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കരുത്. കണ്ടിട്ട് ഞാനിപ്പോ ഡിലീറ്റ് ചെയ്തോളാം, ഞാൻ മാത്രമേ കാണൂ തുടങ്ങിയ എന്തൊക്കെ പഞ്ചാര വർത്താനം പറഞ്ഞാലും അപ്പൊ തന്നെ ചെപ്പക്കുറ്റി നോക്കി പൊട്ടിച്ചേക്കണം. ഇനി എന്തിന് ധൈര്യമില്ല, ആക്രമിച്ച് കീഴടക്കുമെന്ന പേടിയുണ്ടെങ്കിൽ എന്തേലും കള്ളം പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെട്ടോണം. ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാലും മതി.
കാരണം അവൻ ഫ്രോഡാണ്. നിങ്ങളോടുള്ളത് ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ അവൻ ഈ ഷൂട്ടിങ്ങിനെ പറ്റി ചിന്തിക്കുകയേ കൂടിയില്ല. ഞാനത് പറയുമ്പോൾ എന്തുകൊണ്ട് പെൺകുട്ടികൾ സൂക്ഷിക്കണമെന്ന് പറയുന്നു? അവന്മാരെയല്ലേ ആദ്യം ഉപദേശിച്ച് നന്നാക്കേണ്ടതെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. അതിനുള്ള ഉത്തരം കിട്ടാനാണ് ഒരിക്കലെങ്കിലും പോൺ സൈറ്റുകൾ നോക്കണമെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്. അവിടെയെല്ലാം പെണ്ണിന്റെ പേരും ശരീരവും തന്നെയാണ് വിറ്റഴിക്കപ്പെടുന്നത്. വിൽക്കുന്നതും വാങ്ങുന്നതും ഭൂരിഭാഗവും ആണുങ്ങളും. ആണിന്റെ മുഖം പതിഞ്ഞിട്ടുണ്ടെങ്കിലും ആരും അത് ഓർക്കാൻ പോണില്ല. ലോകം മൊത്തമെടുത്താലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും അധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളിൽ നിന്നും ചതി പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വിശ്വാസവും സ്നേഹവും ഒക്കെ വേണം, അതിര് കവിയരുതെന്ന് മാത്രം. നിങ്ങളെ പോലെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവർ തന്നെയാണ് ആ വീഡിയോകളിൽ ഉള്ളവരെല്ലാം. ചിലപ്പോൾ റേപ്പിനേക്കാൾ ക്രൂരമായത് ഇതാണെന്ന് തോന്നിയിട്ടുണ്ട്. ഈ പറയുന്ന സൈറ്റുകളിൽ നാളെ നിങ്ങളാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്.